അങ്കണവാടിയിലും പരിസരത്തും തെരുവുനായകളുടെ ശല്യം രൂക്ഷമായിട്ടും അധികൃതർ നിസ്സംഗത പാലിക്കുന്നതായി പരാതി. പത്തനാപുരം ചേകം അങ്കനവാടിയുടെ പരിസരത്തുള്ള ജനങ്ങളാണ് തെരുവുനായകളെക്കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നത്. അങ്കനവാടിയിലും പരിസരത്തും തെരുവുനായ ശല്യം രൂക്ഷമായതോടെ രക്ഷിതാക്കൾ വടിയുമായാണ് കുട്ടികളെ അങ്കനവാടിയിലേക്ക് അയക്കുന്നത്. രാത്രികാലങ്ങളിൽ തെരുവുനായകൾ അങ്കനവാടി താവളമാക്കുന്നതിനാൽ എല്ലാ ദിവസവും വൃത്തിയാക്കിയതിനു ശേഷമാണ് കുട്ടികളെ അകത്തേക്ക് കയറ്റുന്നത്. അങ്കനവാടിയുടെ പരിസര പ്രദേശത്തും നായകൾ തമ്പടിച്ചതോടെ പ്രദേശവാസികൾക്ക് ഇതുവരെ നടക്കുവാനും ഭയമാണ്.
സുജന. എനിക്കാണെങ്കിൽ 3 കൊച്ചുമക്കൾ, 7ഉം 3ഉം 1.5 വയസ്സുള്ള 3 കൊച്ചുമക്കളുണ്ട്. കതക് തുറക്കാനോ മുറ്റത്തോട്ടിറങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. മുറ്റത്ത് കുഞ്ഞുങ്ങളെ ഒന്ന് കുളിപ്പിക്കാൻ പോലും ഇറക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പട്ടികളെ തെരുവ് നായ്ക്കളെല്ലാം കൂടെ കൂട്ടത്തോട് വരുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടാവുന്നത്. അത്രയ്ക്ക് ശല്യമാണ്. പിന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റത്തില്ല. ഒരു ചെരുപ്പ് വെളിയിലിടണ്ട, പിന്നെ സിറ്റൗട്ടിലൊന്നും ഒരു മാറ്റിടണ്ട, ഒരു തുണി നനച്ച് വെളിയിലിടണ്ട. അങ്ങനത്തെ ഒരവസ്ഥയാണ് തെരുവ് നായ്ക്കളെ കൊണ്ട്. ഹെൽത്തിലും ഒക്കെ വരുന്ന ആശാപ്രവർത്തകരോടൊക്കെ വിളിച്ചു പറയുമ്പോൾ അവർക്കൊന്നുമില്ല, നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ പറഞ്ഞു. പഞ്ചായത്ത് മെമ്പറെ വിളിച്ചു പറഞ്ഞാൽ അവിടെ ഇവിടെ കുരിയോട്ട് മലയിലെങ്ങാണ്ട് നായ്ക്കളെ വളർത്താനെ കൊണ്ട് ഷെഡ് ഉണ്ടാക്കുന്നെന്നോ കെട്ടിടം ഉണ്ടാക്കുന്നെന്നോ ഒക്കെ എന്നേ അറിയിക്കുന്ന, അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഒരെണ്ണത്തിനെയും വളർത്തുന്നതല്ല, എവിടുന്നെങ്കിലും കൊണ്ട് ഇറക്കി വിട്ടയാന്നോന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത്ര കൂട്ടത്തോട് വരുന്നത് കൊണ്ട് എവിടുന്നെങ്കിലും വണ്ടിയേരോ എങ്ങാനും കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണെന്ന് അറിയത്തില്ല. ഒരേ സൈസിലുള്ള ഇത്രയും നായ്ക്കൾ ഒന്നിച്ച് ഈ നാട്ടിൽ വന്നതുകൊണ്ട് ആരെങ്കിലും കൊണ്ട് കളഞ്ഞേച്ച് പോയതാന്നോ വണ്ടികളിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാന്നോ അത്രയ്ക്ക് ശല്യമായിട്ട് വന്നേക്കുക. കതവ് തുറക്കാനോ നമ്മൾ കതവ് തുറന്നിട്ടാൽ മുറിക്കകത്ത് വന്ന് കൊച്ചുങ്ങളുടെ കളിപ്പാട്ടം എടുത്തുകൊണ്ട് പോകുന്നത് വരെ കണ്ട്. ഇനി എന്ന് കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. അതേ അവസ്ഥയായിപ്പോൾ ഇവിടെ.
അതിരാവിലെ ജോലിക്കിറങ്ങുന്ന പത്രവിതരണക്കാരും ക്ഷീരകർഷകരും ടാപ്പിംഗ് തൊഴിലാളികളുമെല്ലാം ഭീതിയോടെയാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. തെരുവുനായകൾ കൂട്ടത്തോടെ എത്തുന്നതിനാൽ കൊച്ചുകുട്ടികളെയും കൊണ്ട് കഴിയുന്നവരാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്.
എൻ്റെ പേര് ശരണ്യ. ഞാൻ പത്തനാപുരം ചേക നിവാസിയാണ്. എൻ്റെ മകൾ ഇഷാനി ആദർശ് ചേകം അങ്കൻവാടിയിലെ വിദ്യാർത്ഥിനിയാണ്. ചേകം അങ്കൻവാടിയിലെ പരിസര പ്രദേശങ്ങളിലായി വളരെ കാലങ്ങളായി തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്കൻവാടി പ്രദേശത്ത് മാത്രമല്ല, വീടുകളുടെ ചുറ്റുവട്ടങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. ചേകം വാർഡിൽ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം രൂക്ഷമാണ്. നിരവധി പേരെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചിട്ടുള്ളതാണ്. അങ്കൻവാടിയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന വഴികളിലെല്ലാം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പേരൻസ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് കമ്പോ കല്ലോ അതേപോലെയുള്ള എന്തെങ്കിലും ഒരു ആയുധങ്ങൾ കയ്യിൽ കരുതിയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്.
തെരുവുനായ്ക്കളെ പാർപ്പിക്കുവാൻ കുരിയോട്ടുമലയിൽ സ്ഥലം കണ്ടെത്തി എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. തെരുവുനായ ശല്യം ഇല്ലാതാക്കുവാൻ ഇനിയെങ്കിലും അധികൃതരുടെ ഭാഗത്ത് നിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.